കറക്റ്റ് തെളിവാട്ടോ, നിങ്ങൾ കേട്ടോ. ആളുടെ അച്ഛന് സുഖമില്ലാന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞ് കയ്യും കാലും പിടിച്ച് ചോദിച്ചപ്പോ ഞാൻ പൈസ ഇട്ട് കൊടുത്തു, ഒരു 8000 രൂപ.
ഒരു തവണയാണോ കൊടുത്തിട്ടുള്ളൂ?
പറഞ്ഞേക്ക്, 8000 രൂപ കൊടുത്തു, ഒരു തവണ കൊടുത്തുള്ളൂ. അത് കഴിഞ്ഞ് ഒരു 10 ദിവസം, അത് കഴിഞ്ഞപ്പോഴേക്കും 10 ദിവസം കഴിഞ്ഞപ്പോഴേക്കും 10 ദിവസം ആയില്ല, അതിന് മുമ്പ് ചോദിക്കുക, രാവിലെ തന്നെ വിളിച്ചിട്ട് പറയാ അപ്പം മരിച്ചു എന്ന് പറയണം. അപ്പൊ അപ്പം മരിച്ചു ഒരു 1000 രൂപ തരാം, വണ്ടിക്കാശിന് പോകാനാന്ന് പറയണം. അപ്പൊ അത് തന്നെ ഞാൻ 1000 രൂപ ചോദിച്ചപ്പോ 2000 രൂപ കൊടുത്തു. ഇനി വേറെ ആൾക്കാരോടും ചോദിക്കണ്ട, നിങ്ങൾ നേരെ വിട്ടു പോവും, അപ്പം മരിച്ചല്ലേ എന്ന് പറഞ്ഞു. അവിടെ ചെന്നിട്ട് അപ്പം മരിച്ച ഫോട്ടോ വരെ എനിക്ക് കിട്ടുന്നു. ഇത്രയും കാര്യം ഞാൻ ചെയ്തുള്ളൂ. നിങ്ങൾ ദൈവത്തെ ഓർത്ത് മീഡിയക്കാരെ ആലോചിക്കുക. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് Bigg Boss വിജയിച്ച ആളാ. വല്ല സിനിമയും ചെയ്ത് ജീവിക്കാൻ വേണ്ടി, അതായത് സിനിമ ജീവിക്കാനല്ലടാ എന്റെ ആഗ്രഹം. എത്ര വർഷത്തെ ആഗ്രഹം കൊണ്ടായി ഞാൻ ബിഗ് ബോസിൽ പോയിട്ട് അത്രയും നിങ്ങൾ ജനപ്രേക്ഷകര് കൊടുക്കണ ഒരു ബാഡായിട്ടുള്ള ഇമേജ് കൊടുക്കല്ലേ.